നടനും തമിഴക വെട്രി കഴകം നേതാവുമായ വിജയ് നടത്തുന്ന റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് 8 കുട്ടികളടക്കം 39 പേർക്ക് ദാരുണാന്ത്യം. മരിച്ചവരിൽ 17 സ്ത്രീകളും 9 കുട്ടികളും. നിരവധി പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. മരണസംഖ്യ ഉയരാൻ സാധ്യത. 110-ലേറെ പേർ പരിക്കേറ്റ ആശുപത്രിയിലാണ്. ഇവരിൽ 12 പേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ ഒട്ടേറെ കുട്ടികളെ കാണാതായെന്ന് റിപ്പോർട്ടുകളുണ്ട്. കരൂരിലെ വേലുസ്വാമിപുരത്ത് നടന്ന വമ്പൻ റാലിക്കിടെയാണ് അപകടമുണ്ടായത്. ചൂടും തിരക്കും കാരണം പലരും കുഴഞ്ഞു വീഴുകയായിരുന്നു. കുട്ടികളെ അടക്കം ഉടൻ കരൂർ മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികളിൽ എത്തിച്ചു. പ്രത്യേകം സജ്ജമാക്കിയ വാഹനത്തിൽ വിജയ് സംസാരിക്കുമ്പോൾ മൈതാനത്തുണ്ടായിരുന്ന ചിലർ ബോധരഹിതരായി വീഴുകയായിരുന്നു. പിന്നാലെയാണ് ദുരന്തമുണ്ടായത്. തുടർന്ന് വിജയ് പ്രസംഗം നിർത്തി. രക്ഷാപ്രവർത്തനത്തിന് പോലീസിന്റെ സഹായം തേടി. വെള്ളക്കുപ്പികൾ എറിഞ്ഞുകൊടുക്കുന്നതും കാണാമായിരുന്നു. വിവരമറിഞ്ഞതോടെ ഉടൻ സംഭവസ്ഥലത്തെത്താൻ മുഖ്യമന്ത്രി MK stalin 2 മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ഭരണകൂടത്തിലെ പല പ്രമുഖ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. തിരുച്ചിയിൽ നിന്നും സേലത്തു നിന്നും കൂടുതൽ ഡോക്ടർമാരെ എത്തിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽപ്പെട്ടവർ ആശുപത്രിയിൽ എത്തിച്ച ശേഷവും പിരിഞ്ഞു പോകാത്ത അണികളെ പോലീസ് ലാത്തിച്ചാർജ് നടത്തിയാണ് നീക്കിയത്. ആംബുലൻസുകൾ സ്ഥലത്തെത്താനും ഏറെ ബുദ്ധിമുട്ടി. വിജയിയുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്താനുള്ള ശ്രമത്തിനിടെയുണ്ടായ തിരക്കും അപകടത്തിന്റെ ആക്കം കൂട്ടി. സംഭവത്തിൽ വിജയ്ക്കെതിരെ കേസെടുക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് തീരുമാനിച്ച പരിപാടിയിൽ 6 മണിക്കൂർ വൈകിയാണ് വിജയ് എത്തിയത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് വിജയ് സംസ്ഥാന പര്യടനം ഈ മാസം തുടങ്ങിയത്. രണ്ടാം ഘട്ട പര്യടനം ശനിയാഴ്ച നാമക്കലിൽ നിന്നാണ് തുടങ്ങിയത്. വൻ ജനക്കൂട്ടമെത്തുന്നതിനാൽ പോലീസ് കർശന നിബന്ധനകളോടെയാണ് റാലിക്ക് അനുമതി നൽകിയിരുന്നത്. സമയക്രമം പാലിക്കണമെന്നും പൊതുസ്വത്തുക്കൾ നശിപ്പിക്കരുതെന്നും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കണമെന്നും നിർദ്ദേശം നൽകിയിരുന്നു. തിരുച്ചിയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന റാലിക്കിടെ പൊതുസ്വത്തുക്കൾ നശിപ്പിച്ചതിനെ തുടർന്ന് മദ്രാസ് ഹൈക്കോടതി ശക്തമായി ഇടപെട്ടിരുന്നു. കരൂരിൽ 10,000 പേർക്ക് മാത്രമാണ് അനുമതി ഉണ്ടായിരുന്നത്. മൈതാനത്ത് 2 ലക്ഷത്തിലേറെ പേരെത്തി. ദുരന്തത്തിന് കാരണക്കാരനായ വിജയിയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസും DMKയും ആവശ്യപ്പെട്ടു. ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചിച്ചു. പറഞ്ഞറിയിക്കാനാവാത്ത ദുഃഖമുണ്ടെന്നും ഹൃദയം തകർന്നെന്നും സംഭവത്തിന് ശേഷം ചെന്നൈയിലേക്ക് മടങ്ങിയ വിജയ് എക്സിൽ കുറിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് തമിഴ്നാട് സർക്കാർ 10 ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചു. ചികിത്സയിൽ കഴിയുന്നവർക്ക് 1 ലക്ഷം രൂപയും നൽകും. റിട്ടയേർഡ് ജസ്റ്റിസ് അരുണ ജഗദീശന്റെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിനും ഉത്തരവിട്ടിരിക്കുകയാണ്.